നിരോധിച്ച പെലാജിക് വല ഉപയോഗിച്ച് ബോട്ടുകൾ മീൻ പിടിക്കുന്നതിനെതിരെ രംഗത്തെത്തിയ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ രണ്ട് ബോട്ടുകളും വലകളും പിടികൂടി. ഇവയുമായി ഗോശ്രീ ജംഗ്ഷനിലെത്തി ഗോശ്രീ പാലം ഉപരോധിച്ചു.
കപ്പം വാങ്ങണ ഭരണകൂടം, ഞങ്ങളുടെ രോദനം കേട്ടില്ല നന്നാൽ, ഇനിയും ഞങ്ങൾ വരുന്നുണ്ട്. അന്ന് കടലിൽ തീയാണ്.
സീസണാണ് ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ. ഒരെണ്ണമില്ല. ഇവരെല്ലാവരും ഇന്ന് 1 ലക്ഷം, 1 കോടി രൂപയുടെ നഷ്ടമാ. ഡീസൽ കത്തിച്ച് അവരുടെ വേതനമില്ല, ഒന്നുമില്ല. അവർ സ്വയം, ഒരു സംഘടന തീരുമാനിച്ചല്ല, ഒരു നേതാവും തീരുമാനിച്ചല്ല. അവർ കടലിൽ കിടന്നൊന്നുമില്ല, സ്വയം തീരുമാനിച്ച് എടുത്തു വന്നൊരു സമരമാണ്.
അല്ല, അത് മനസ്സിലായി. നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നു. അത് ഞങ്ങൾ വന്നു. ഇനി അത് നടപടി എടുക്കാനുള്ള ശ്രമം നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
സാറ് പറഞ്ഞു.
ബഹളം ഉണ്ടാക്കണ്ട.
സംസ്ഥാന സർക്കാരിന്റെ രീതിയിലാണ് സാർ സംസാരിക്കണം. ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാരിന്റെ രീതിയിലാണ് സാർ സംസാരിക്കണം? സംസ്ഥാന സർക്കാരിന് എവിടെയാണ് സാറേ ഈ നിയമങ്ങൾ പാലിക്കാനുള്ള ഇതുള്ളത്?
വല പാലം മുതൽ ജംഗ്ഷൻ വരെ വിരിച്ചിട്ടായിരുന്നു പ്രതിഷേധം. ബോട്ടുകൾ രണ്ടും ഫിഷറീസ് അധികൃതർക്ക് കൈമാറി. PV Jayan, Joseph Pullayil എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ കടല്, കേരള കടല് കടൽ കൊള്ളക്കാരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കടൽ കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. അന്യ സംസ്ഥാനക്കാർക്ക് വേണ്ടി നമ്മുടെ ഗവൺമെന്റ് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ്. വെറും 25,000 രൂപയാണ് യൂസർ ഫീ എന്ന് പറഞ്ഞ് മേടിക്കുന്നത്. ഈ യൂസർ ഫീ മേടിച്ചു കഴിഞ്ഞാൽ രാത്രിയും പകലും ഇല്ലാണ്ട് ഈ കടൽ മുഴുവനും ഈ പറയുന്ന ഈ ട്രോൾ ബോട്ടുകാർ അരിച്ച് പെറക്കി കടൽ നശിപ്പിക്കുകയാണ്. അന്യ സംസ്ഥാനക്കാരാണ്. കൊച്ചി മുതൽ കൊയിലാണ്ടി വരെ നീളുന്ന വലയാണ് ഈ കിടക്കുന്നത്. ഈ വലയുടെ പേരാണ് പെലാജിക് വല. ഇത് പെയർ ട്രോളിംഗ് ആണ്. രണ്ട് മൂന്ന് ബോട്ട് ചേർന്നിട്ടാണ് ഈ വലിക്കണത്. രാക്ഷസ വല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതായത് ചാളയും അയിലയും മീനും എന്ത് എല്ലാ പൂച്ചൂട്ടിയും കയറി ഈ സാധനത്തിൽ ഒടുങ്ങി പോകും. സർവ്വതും നശിപ്പിക്കുന്ന വലയാണ് ഇത്. പിടിക്കണം, ഇത് നടപ്പിലാക്കരുത് എന്ന് നമ്മൾ ആവശ്യപ്പെട്ട് ട്രോൾ ബാൻ സമയത്ത് ട്രോളിംഗ് കഴിഞ്ഞിറങ്ങിയ കേരളത്തിലെ എല്ലാ മത്സ്യബന്ധന യാനങ്ങളും ഈ വലയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് പാടില്ല, നിർത്തലാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞ്, ഫിഷറീസ് മന്ത്രിക്ക് മെയിൽ ചെയ്ത്, ഫിഷറീസ് മന്ത്രിയോട് നേരിട്ട് പറഞ്ഞ് ഇതിന് ഒരു അറുതി വരുത്തണം, ഇതിന് നിയമമുണ്ട്. അപ്പൊ ഫിഷറീസ് മന്ത്രി ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാന പരിധി 12 നോട്ടിക്കൽ മൈലാണ്. ഈ 12 നോട്ടിക്കൽ മൈലിനുള്ളിൽ ഇവരെ പിടിക്കാനായിട്ട് സംസ്ഥാന ഗവൺമെന്റിനോ ഉദ്യോഗസ്ഥർക്കോ നിയമമില്ലെന്നാ പറയണത്. പുറത്തോട്ട് 12 നോട്ടിക്കൽ മൈൽ കഴിഞ്ഞ് ആഴക്കടലിലോട്ട് പോകുമ്പോൾ ഇവർക്ക് ഈ നിയമം നടപ്പിലാക്കാനായിട്ട് അവിടെയും കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളില്ല. പിന്നെ ഇവരെങ്ങനെ നിയമം നടപ്പിലാക്കും? അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്? ഞങ്ങൾ അന്നം മുട്ടിക്കുന്ന ഈ തൊഴിൽ നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ലക്ഷക്കണക്കിന് രൂപ ഡീസൽ അടിച്ചിട്ട് എല്ലാ വള്ളവും പേഴ്സൺ ബോട്ടുകാരൊക്കെ കൂടി പടിഞ്ഞാറ് കടലിൽ ചെന്ന് 2-3 ബോട്ടുകളെയും പെലാജിക്ക് വലിക്കുന്ന വലകളും പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നേക്കണത്. ആ ഒരു പ്രതിഷേധമാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്.
തുടർന്ന് പോലീസും ഫിഷറീസ് അധികൃതരുമായി സമരക്കാർ നടത്തിയ ചർച്ചയിൽ 17-ന് ഫിഷറീസ് ഡയറക്ടറുമായി ചർച്ച നടത്താമെന്ന ധാരണയിൽ സമരം പിൻവലിച്ചു.